നയനയുടെ വളർച്ചയിൽ സഹിക്കാനാവാതെയായിരിക്കും അനാമിക. അനാമികയും അച്ഛനും അമ്മയും ചേർന്ന് എങ്ങനെയെങ്കിലും നയനയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുവാണ്. അതിനായിട്ട് ഏത് വളഞ്ഞ വഴി ഉപയോഗിക്കുക എന്ന് വേണു അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോളെ, ഇങ്ങനെ പോയാലേ നിനക്കവിടെ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നയനയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. പണ്ടാണെങ്കിൽ അടുക്കള ജോലിയും ചെയ്ത് അടുക്കളയിലായിരുന്നു. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല. അവളുടെ ഒരു മാസത്തെ സാലറി ലക്ഷങ്ങളാ. അതുകൊണ്ട് ഇനിയും അവളെ ഇങ്ങനെ വിട്ടാല് അവള് കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുത്തെന്നും പറഞ്ഞ് 2-3 ഷോറൂമേ അവളുടെ പേരിലങ്ങ് എഴുതി വെക്കും. അപ്പൊ പിന്നെ നിനക്ക് ആ വീട്ടിൽ ഒട്ടും സ്ഥാനം ഉണ്ടായിരിക്കില്ല. ഇപ്പൊ തന്നെ അവളെന്ന് വെച്ചാ എല്ലാവർക്കും ജീവനാ. നീ ഇങ്ങനെ കണ്ണു അടച്ചു നിന്നോ. അച്ഛൻ എന്താ പറയുന്നേ? എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നേ? ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുന്നല്ലേ. അവിടെ എന്റെ വാക്കിനൊന്നും ഒരു വിലയുമില്ല. അല്ലെങ്കിൽ അവളുടെ പോലെ എനിക്ക് ഓഫീസിലോട്ട് ജോലിക്ക് പോവായിരുന്നു. മോളെ, അച്ഛൻ മോളെ കുറ്റപ്പെടുത്തിയതല്ല. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയുന്നതാ. ഞാനെന്നാലും മോളെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ. ഇങ്ങനെ അവളെ വിട്ടാലേ അവളെ പിടിച്ചാ കിട്ടില്ല. അത് നമ്മൾ വേണം തടയിടാനായിട്ട്. ആദർശും നയനയും ഇപ്പൊ നല്ല സ്നേഹത്തിലാ. ആ സ്നേഹം ഇല്ലാതാക്കണം. അവരെ തമ്മിൽ പിരിക്കണം. അച്ഛനെന്താ പറഞ്ഞു വരുന്നേ? അവരെ എങ്ങനെ പിരിക്കാനാ? അവരാണെങ്കിൽ ഒരാൾക്ക് ഒരാള് എപ്പോഴും സപ്പോർട്ടാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ സംസാരിക്കുക. ഇനിയിപ്പോ വല്യമ്മ തന്നെ അവളെ എന്തെങ്കിലും പറഞ്ഞാലേ അപ്പൊ ആദർശേട്ടൻ ഇടപെടും. അങ്ങനെയുള്ള അവരെ തമ്മില് എങ്ങനെ പിരിക്കാന്നാ അച്ഛൻ പറയുന്നേ? ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലേ എത്രയൊക്കെ വലിയ സ്നേഹമാണെങ്കിലും ചെറിയൊരു കാര്യം മതി, ഒരു ചെറിയ സംശയം ഉള്ളിൽ കിടന്നാ അതിങ്ങനെ ഊതി വീർപ്പിച്ച് അവരിടയില് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കണം. പറന്നുകൊണ്ടിരിക്കുന്ന അവളുടെ ചിറക് നമുക്ക് അങ്ങ് ഒടിച്ചിടണം. അവിടെ അനന്തപുരിയിലെ അടുക്കളയിലാ അവളുടെ സ്ഥാനം. അതിനിയും അങ്ങനെ തന്നെ മതി. നയനയെയും ആദർശിനെയും പിരിക്കാനായിട്ടുള്ള കുതന്ത്രങ്ങളൊക്കെ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേണു. പിന്നീടായിട്ട് ദേവയാനി നയനയ്ക്കായിട്ട് ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് ജാനകി വരുന്നുണ്ട്. ജാനകി ദേവയാനിയോട് അനാമികയുടെ കാര്യം സംസാരിക്കാനായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അനാമിക ജാനകിയെ പറഞ്ഞ് അതും ഇതൊക്കെ ഏഷണി കൂട്ടുന്നുണ്ടായിരിക്കും. നയനയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം. അവളിപ്പോ ഓഫീസിലെ വലിയ നിലയിലെത്തി, ഞാൻ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ കിടക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജാനകിയുടെ മനസ്സിലോട്ട് വിഷം കുത്തി നിറയ്ക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ദേവയാനിയോട് ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏട്ടത്തിയുടെ മരുമകൾക്ക് മാത്രാ ഇവിടെ എല്ലാ പരിഗണനയും. അങ്ങനെയായാൽ ശരിയാവില്ലല്ലോ. ഈ വീട്ടിലെ മരുമകളാ അനാമികയും. അവൾക്കും അതേ സ്ഥാനം കൊടുക്കണ്ടേ? നീ എന്താ ജാനകി പറയുന്നേ? അല്ല ഏട്ടത്തി, ഏട്ടത്തി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്. നയനയ്ക്ക് കൊടുക്കുന്ന അതേ സ്ഥാനവും പരിഗണനയും എന്റെ മരുമകള് അനാമികയ്ക്കും കൊടുക്കണം. അതുണ്ടല്ലോ. നീ എന്തൊക്കെയാ പറയുന്നേ? നയന നല്ല പോലെ വരയ്ക്കും. അതിപ്പോ ആദ്യത്തെ കാര്യമൊന്നുമല്ല അവളെ ഇങ്ങനെ എല്ലാവരും അംഗീകരിക്കുന്നത്. അനാമികയ്ക്ക് അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവളും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അതിനിപ്പോ എന്താ എനിക്ക് എതിർപ്പ്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ജാനകി? അല്ല, അവൾക്കിനി അങ്ങനെ കഴിവില്ലെങ്കിലും നയനെ പോലെ അവകാശങ്ങളെ അവൾക്കിവിടെയുണ്ട് അനാമികയ്ക്ക്. അതുകൊണ്ട് ഇനി അവളെയും ഓഫീസിലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കണമെന്നാ ഞാൻ ഏട്ടത്തിയോട് പറയാൻ വേണ്ടി വന്നത്. അത് നീ എൻ്റെ അടുത്തല്ല പറയേണ്ടത്, നീ നിന്റെ ഭർത്താവിൻ്റെ അടുത്തും മകൻ്റെ അടുത്തും പറ. അവരെന്തെങ്കിലും ജോലി അവൾക്ക് കൊടുക്കട്ടെ. ശരിയാ, അനാമിക മോളും ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ, ഓഫീസ് കാര്യങ്ങളിൽ അവളും സഹായിക്കട്ടെ, അതിലിപ്പോ തെറ്റൊന്നുമില്ലല്ലോ. അതല്ല, ഏട്ടത്തി പറയുന്ന പോലെയാ ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ഏട്ടത്തി തന്നെ അത് പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഞാനൊരു തവണ അനിയോട് പറഞ്ഞതാ അനാമികയെ കൂട്ടി ഓഫീസിലോട്ട് പോവാനായിട്ട്. അവനതിന് തീരെ താല്പര്യമില്ല. ഏട്ടത്തിക്ക് അറിയുന്നതാണല്ലോ, അനാമികയെ തീരെ ഇഷ്ടമല്ല അനിക്ക്. അത് പണ്ടും അങ്ങനെയാണ്, ഇപ്പൊ കുറച്ച് കൂടിയിട്ടുമുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടും അവനൊരു മാറ്റവും ഇല്ല. ഞാൻ പറഞ്ഞിട്ടൊന്നും അനി കേൾക്കുന്നില്ല. ഇനിയിപ്പോ ഏട്ടത്തി ഒന്ന് പറഞ്ഞു നോക്ക്. എത്രയും വേഗം അനാമികയ്ക്ക് നല്ലൊരു ജോലി കൊടുക്കണം. നയന കഴിവ് തെളിയിക്കുന്ന പോലെ എൻ്റെ മോൾ അനാമികയും കഴിവ് തെളിയിക്കണമെന്നേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഏട്ടത്തി തന്നെ സംസാരിച്ച് ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. ശരി ജാനകി, ഞാനെന്തായാലും അനിയോടൊന്ന് സംസാരിക്കാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ നിന്ന് തിരികെ എത്തുന്ന അനിയുടെ അടുത്തോട്ട് ദേവയാനി ചെല്ലുന്നതാണ്. ഇത് മോനെ ചായ കുടിക്ക് എന്നും പറഞ്ഞ് അനിക്ക് ചായ കൊടുക്കുന്നുണ്ട്. ആ, ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി വല്യമ്മയുടെ അടുത്തോട്ട് വരാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാ വല്യമ്മ ഇങ്ങോട്ട് വന്നത്. നീ ഇരിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ വല്യമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ലടാ, നീ ഇരിക്ക്. എന്തൊക്കെയാ ഓഫീസിലെ കാര്യങ്ങള്? നീ ഇപ്പൊ 3 ബ്രാഞ്ചൊക്കെയാ നോക്കുന്നത്, കാര്യങ്ങളൊക്കെ നല്ല പോലെ പോകുന്നില്ലേ? വല്യമ്മേ, ഞാൻ ഏട്ടന്റെ കൂടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതല്ലേ, ഇപ്പോഴാ തനിയെ 2-3 ഷോറൂമൊക്കെ നോക്കി തുടങ്ങിയത്. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഏട്ടനവിടെ ആളുകളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നെ സഹായിക്കാനൊക്കെ. പിന്നെ ഏട്ടന് വരും ഇടയ്ക്കൊക്കെ, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. എന്നാലേ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ നിന്റെ അടുത്തോട്ട് വന്നത്. നീ അനാമികയെ കൂടെ നിന്റെ കൂടെ കൊണ്ടുപോ, അപ്പം നിനക്കൊരു സഹായമാവുമല്ലോ. എന്താ വല്യമ്മേ, അവളുടെ ശല്യമില്ലാതെ കുറച്ചു നേരം സമാധാനത്തിലിരിക്കുന്നത് ഞാൻ അവിടെ ചെല്ലുമ്പോഴാ. എന്തിനാ അവൾ എൻ്റെ കൂടെ പറഞ്ഞു വിടുന്നേ? അവിടെയും എനിക്ക് സമാധാനക്കേടിന് വേണ്ടിയിട്ടാണോ? എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ ഭാര്യയല്ലേ അവള്, നീ അവളെ കുറിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. നിങ്ങൾ നല്ലപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോകാനല്ലേ ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. അത് വല്യമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയാത്ത കാരണ. അതുകൊണ്ട് എന്നോട് അങ്ങനെ നിർബന്ധിക്കല്ലേ വല്യമ്മേ. അവൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഇരുന്നിട്ട് തന്നെ എനിക്ക് തലയ്ക്ക് ഒരു സുഖവും തരുന്നില്ല. പിന്നെ എൻ്റെ കൂടെ അവിടെ ഓഫീസിലോട്ട് വന്നിട്ട് വേണ്ട വല്യമ്മ, എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്ക്. മോനെ, ഞാൻ പറഞ്ഞത് നയനയ്ക്കിപ്പോ ഒരുപാട് ഉയർച്ചയൊക്കെ ഉണ്ട്. അക്കാര്യം കാണുമ്പോ നിന്റെ അമ്മയ്ക്ക് അത് വലിയ ദേഷ്യം തോന്നുന്നുണ്ട്. മരുമകള് ഇപ്പോഴും വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണല്ലോ, നയനെ പോലെ അല്ലല്ലോ എന്നൊക്കെ ഒരു തോന്നല് അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാ ഞാൻ പറയുന്നേ, നീ എന്തായാലും അനാമികയെ കുറച്ച് ദിവസം എന്തെങ്കിലുമൊക്കെ ഏൽപ്പിക്കുക. ഇനിയിപ്പോ 3 ബ്രാഞ്ചില്ലേ, അവളെ ഒരു ബ്രാഞ്ചിലെ കാര്യങ്ങൾ ഏൽപ്പിക്കുക.
ഒന്നാമത് അവളിവിടെ ചുമ്മാ ഇരുന്നിട്ടാ നിന്നെ കാണുമ്പോ ഓരോന്ന് പറഞ്ഞ് വഴക്കിടുന്നെന്നാ എനിക്ക് തോന്നുന്നേ. പഠിച്ച കുട്ടിയല്ലേടാ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. നയനയെ കാണുമ്പോ അവൾക്കും ചെറിയ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നീ വല്യമ്മയുടെ വാക്ക് കേക്ക്. വല്യമ്മ പറഞ്ഞാ ഒന്നും മോൻ അനുസരിക്കാതിരിക്കില്ല എന്നറിയാം. വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും ഇക്കാര്യം മോൻ ചെയ്യേ എന്ന് ദേവയാനി പറയുന്നുണ്ട്. വല്യമ്മയുടെ വാക്ക് കേട്ട് അനാമികയെ കുറച്ചു നാളത്തേക്ക് ഓഫീസിലോട്ട് കൊണ്ടുപോയി നോക്കാം എന്ന് തീരുമാനിക്കുകയാണ്. ഇക്കാര്യം അനാമികയോട് ദേവയാനിയും ജാനകിയൊക്കെ ചെന്ന് പറയുന്നുണ്ട്. അനാമികയ്ക്ക് ഒരുപാടങ്ങ് സന്തോഷാവുന്നുണ്ട്. ഈ വിവരം അങ്ങനെ തന്നെ അച്ഛനോടും അമ്മയോടും വിളിച്ചു പറയുന്നുണ്ട്. അച്ഛാ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു ബ്രാഞ്ചിലെ കാര്യങ്ങളെ എന്നെ ഏൽപ്പിക്കാന്നേ അനി സമ്മതിച്ചു. മോളെ, സത്യാണോ പറയുന്നേ? അവൻ സമ്മതിച്ചോ? ആ അച്ഛാ, അവൻ സമ്മതിച്ചു. അവന് 3 ബ്രാഞ്ച് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അതിലൊരു ബ്രാഞ്ചിലെ കാര്യങ്ങള് എന്നോട് നോക്കാനായിട്ടാ അനി പറഞ്ഞിരിക്കുന്നേ. അവിടെ സഹായത്തിന് ആൾക്കാരൊക്കെ ഉണ്ടാവും, ഇടയ്ക്ക് അനിയും ആദർശേട്ടനൊക്കെ വരുമെന്നാ പറഞ്ഞത്. അതിന് മൂർത്തി സാരൊക്കെ സമ്മതിച്ചോ? വല്യമ്മ പോയിട്ട് ആദ്യം പറഞ്ഞ സമയത്ത് കുറച്ച് എതിർപ്പൊക്കെ കാണിച്ചു, പിന്നീട് സമ്മതിച്ചു. അനിയും ഞാനും തമ്മിൽ ഒന്നിക്കാനായിട്ടാ അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നേ. മോളെ, ഇനിയിപ്പോ ഒരു ബ്രാഞ്ച് മോളെ ഏൽപ്പിച്ചാല് അതിന്ന് കിട്ടുന്ന ലാഭമൊക്കെ മോൾക്ക് തന്നെ തരുമോ? അതൊന്നും പറയാൻ പറ്റില്ല അച്ഛാ. എന്നാലും എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ അവിടുന്ന് ഊറ്റിയെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ പതിയെ പതിയെ ആ ബ്രാഞ്ച് എന്റെ പേരിലാക്കും. അങ്ങനെ അച്ഛന്റെ കടങ്ങളെല്ലാം ഈ മോള് തന്നെ വീട്ടു വച്ചാ. ഇപ്പൊ തന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അധികം വൈകാതെ അച്ഛന്റെ കടങ്ങളെല്ലാം വീട്ടാം. മോളെ, ഇപ്പോഴച്ഛനൊരു സമാധാനായത്. ഇത്രയും നാളും മോൾ അനന്തപുരിലെ മരുമകളാണെന്ന് പറയാന്നല്ലാതെ അതിന്റെ ഒരു പ്രൗഢിയും മോൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല മോളെ, കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് മുന്നോട്ട് പോകണം. ഒരു പ്ലാൻ വേണം. അച്ഛൻ എല്ലാ കാര്യങ്ങളും മോൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നയനയുടെ കാര്യം വെച്ചാ, ഇനിയിപ്പൊ നയനയെ ആദർശനെ അങ്ങ് വെറുതെ വിട്ടേക്ക്. മോൾക്കിപ്പോ അവിടെ ഒരു സ്ഥാനമായല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോവാം. അപ്പൊ നാളെ തൊട്ട് അനിയുടെ കൂടെ ഞാനും ഓഫീസിലോട്ട് പോവും എന്നൊക്കെ വലിയ സന്തോഷത്തിലായിരിക്കും അച്ഛനെ അറിയിക്കുന്നത്. അനാമികയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല.